ഇവിടെ TP ചന്ദ്രശേഖരനെ കൊന്നു കളഞ്ഞ കേസിലെ കൊടിസുനിയെ കഴിഞ്ഞ ദിവസം ഒരു പരോൾ കൊടുത്തില്ലേ? സകലവിധ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് പരോൾ കൊടുത്തു. അതുപോലെ കുഞ്ഞനന്തൻ അടക്കമുള്ള പാവപ്പെട്ട എന്ന് ഇവർ വാഴ്ത്തിപ്പാടുന്ന കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നതിനേക്കാൾ കാലം പുറത്ത് കിടന്ന താമസിച്ച സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. ആ TP കേസിൽ സമാനമായ സാഹചര്യമല്ലേ? കൊന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറിയും പാർട്ടി ചാനലും നിരന്തരം പുലമ്പിക്കൊണ്ടിരുന്ന എന്താ? തീവ്രവാദ അക്രമം എന്ന. പള്ളിക്കാട് ജുമാ മസ്ജിദിൽ വെളുപ്പാങ്കാരന്മാരെ ലൈറ്റ് ഉണ്ടായിരുന്ന പറഞ്ഞേ. ഇവർ കൊല്ലുന്നു, കൊന്നതിന് ശേഷം വേറെ ആരുടെയെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. ആസൂത്രിതമായിട്ട് കൊലപാതകം നടത്തുന്നതിൽ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കൊലപാതകികളായിട്ടുള്ള RSSകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് CPM കേരളത്തിൽ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. അതിന് പകരമായിട്ട് അതിനെ നള്ളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബലദേവനെ പോലുള്ള ആളുകൾ പറയുന്ന പണ്ട് പല സ്ഥലത്തും നടന്നിട്ടില്ലേ എന്ന. ആര് കൊലപാതകം നടത്തിയാലും ഏത് പാർട്ടിയിൽപ്പെട്ട ആൾ മരണപ്പെട്ടാലും കൊല്ലപ്പെട്ടാലും അത് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് നമുക്ക് പറയണം. മാത്രമല്ല, ആരെങ്കിലും തമ്മിത്തല്ലയോ പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന പോലെയല്ലല്ലോ ഇത്. ആസൂത്രിതമായിട്ട് രണ്ട് ചെറുപ്പക്കാരെ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഇല്ലാതാക്കാൻ നോക്കിയിട്ട്.
പക്ഷേ ജിൻഡോ, നിങ്ങളുടെ KPC president ഒരു രാഷ്ട്രീയ കൊലയെ പറ്റി പറഞ്ഞത് ഓർക്കണം. ജിൻഡോ, നിങ്ങളുടെ KPC president പറഞ്ഞത് ഓർക്കണം, എരന്ന് വാങ്ങിയ മരണമെന്നാണ്.
അല്ല, ഞാൻ അജിംസെ ആ വിഷയം ഇപ്പോൾ ബലദേവ് പറഞ്ഞെങ്കിലും ഞാനത് തൊടാതെ പോയതാ. അത് ഈ വിഷയമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടതെന്ന് ഓർത്ത്. ഇവിടെ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിന്റെ മരണമായിരിക്കും. ധീരജ് കൊല്ലപ്പെട്ടത് കോളേജിനകത്തല്ല, പുറത്താണ്. കൊല്ലപ്പെടാൻ കാരണം 10-20ഓളം SFIക്കാർ നിഖിൽ പൈലിയെ കൊല്ലാൻ ഓടിക്കുകയും കൂട്ടക്കുത്തിനിടയ്ക്ക് കുത്തുമാറിക്കൊണ്ട് മരിച്ചതാണെന്നൊക്കെ അന്ന് SFIയുടെ പ്രവർത്തകർ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ അന്നത്തെ CPMന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് എന്താ? നിങ്ങൾ കുട്ടികൾ അഭിപ്രായം പറയേണ്ടെന്നാ.